Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ താമരയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനൊരു താമരയുടെ ട്യൂബർ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ പൂക്കൾ ഉണ്ടാവുന്നത് വരെയുള്ള വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഈ താമരയുടെ പേരാണ് സിയാം റൂബി. അങ്ങനെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്ന താമര. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. താമര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ എനിക്ക് അനുഭവത്തിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ താമര നട്ടു വളർത്തുമ്പോൾ ആദ്യം തന്നെ വിചാരിക്കുന്നത് നമുക്ക് എത്രയും പെട്ടെന്നൊരു പൂവുണ്ടായി കാണണമെന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞാണ് ട്യൂബർ എനിക്ക് തന്നത്. അപ്പോൾ നടുമ്പോഴെനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. അവർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഞാൻ നോക്കിയിട്ടാണ് പ്ലാന്റ് നട്ടുകൊടുത്തത്. അങ്ങനെ ഒരു മാസത്തിന് ശേഷം അതിൽ മൊട്ട് വന്നു. ആ മൊട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിരിഞ്ഞു. അവർ പറഞ്ഞതുപോലെ നല്ല ഒരു ഡാർക്ക് പിങ്ക് കളറിലെ സിയാം റൂബി വെറൈറ്റിയിലെ ഒരു പൂവായിരുന്നു. അപ്പോൾ ട്യൂബർ നട്ടത് മുതൽ പൂവുണ്ടാവുന്നത് വരെയുള്ള വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. ട്യൂബർ നട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഉണ്ടായ ലീഫുകളാണിത്. വിത്ത് പാകി മുളപ്പിക്കുന്നതിനേക്കാൾ ട്യൂബർ നടുമ്പോഴാണ് കേട്ടോ ഒരു മാസത്തിനുള്ളിൽ പൂക്കളുണ്ടാവുന്നത്. നമ്മൾ വിത്ത് പാകുമ്പോൾ അത് ഒരുപാട് കാലതാമസം എടുക്കും നമുക്കൊരു പൂവുണ്ടായി കാണാനായിട്ട്. ഇത് ട്യൂബർ നട്ടിട്ട് ഇതേ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് അതിൽ ലീഫുകൾ വരും. അതുപോലെ സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഉടനെ തന്നെ പൂക്കളുണ്ടാവുമെന്നാണ്. 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് അതിൽ സ്റ്റാൻഡിങ് ലീഫ് വന്നത്. അപ്പോൾ ഞാൻ എത്രയും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ആ ലീഫുകൾ വരുന്നത്. നല്ല വലുപ്പമുള്ള ലീഫുകളാണ്. പിന്നെ അങ്ങോട്ട് വരുന്നതെല്ലാം സ്റ്റാൻഡിങ് ലീഫായിരിക്കും. അപ്പോൾ തന്നെ അടുത്തത് നമുക്ക് മൊട്ട് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം 30 ദിവസം എത്തിയപ്പോൾ നമുക്കതിൽ ഒരു ചെറിയൊരു മൊട്ട് വന്നതായിട്ട് കണ്ടു. ദേ ഈ കാണുന്നതാണ് കേട്ടോ അതിലാദ്യമായിട്ട് വന്ന മൊട്ട്. അപ്പോൾ ഇത്രയും ചെറിയ മൊട്ട് എങ്ങനെ ഒരു പൂവാവുമെന്ന് ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു. പക്ഷേ മൊട്ടുകൾ വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല വലുപ്പമുള്ള പൂവായിട്ട് പിന്നീട് ഇത് മാറുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസവും നല്ല വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഓരോ ദിവസവും ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു എത്രത്തോളം അത് വലുതായി എന്ന് നോക്കാനായിട്ട്.
ഹൈബ്രിഡ് താമരയുടെ ട്യൂബർ നമ്മൾ നടുമ്പോൾ നമുക്ക് സീസണൊന്നും അല്ലാത്ത ടൈമിലും ഇടയ്ക്കിടയ്ക്ക് അതിൽ പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഈ നാടൻ വെറൈറ്റിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിനുള്ളത്. നമുക്ക് എല്ലാ കാലത്തും പൂക്കൾ കിട്ടുന്നതാണ് ഹൈബ്രിഡ് വെറൈറ്റി. സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് NPK ഇട്ട് കൊടുക്കാം. ഞാൻ NPK ഇട്ട് കൊടുക്കുന്ന വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ NPK ഇട്ട് കൊടുത്താൽ നമുക്ക് ലീഫുകളുടെ വലിപ്പവും പൂക്കളുടെ വലിപ്പവും നന്നായിട്ട് വ്യത്യാസം വരും. NPK ഒരു സ്പൂൺ ഒരു പേപ്പറിലെടുത്തിട്ട് അത് നന്നായിട്ട് പൊതിഞ്ഞ് പ്ലാന്റ് നട്ടിരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ മണ്ണിൽ നന്നായിട്ട് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അത് താനേ ലയിച്ച് അതിൻ്റെ വേരുകൾക്ക് കിട്ടിക്കോളും. ദേ ഈ കാണുന്ന പോലെ നിറയെ മൊട്ടുകളും പൂക്കളുമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് NPK ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടായ പൂക്കളാണ് കേട്ടോ. നമ്മൾ അല്ലാതെ വളങ്ങളൊക്കെ ഇട്ടാൽ പൂക്കൾ ഒന്നോ രണ്ടോ കിട്ടുമെന്നല്ലാതെ നമുക്ക് ഇത്രയും അധികം പൂക്കൾ കിട്ടണമെങ്കിൽ NPK തന്നെ ഉപയോഗിക്കണം. വിത്തുകൾ നട്ടുണ്ടാവുന്ന പ്ലാന്റ് ആണെങ്കിൽ വളരെ പതുക്കെ അതിൽ ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാവും. ചിലപ്പോഴൊക്കെ 1-2 വർഷം വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നാടൻ താമര ഇനങ്ങൾ ഒരുപാടുണ്ട്. അത് പക്ഷേ ഇത്ര കളർ ഉണ്ടാവില്ല, പൂക്കൾ ലൈറ്റ് ഒരു പിങ്ക് കളറായിരിക്കും. അത് എല്ലാ ടൈമിലും നമുക്ക് പൂക്കളും കിട്ടത്തില്ല, എല്ലാ സീസണിലും ഒന്നും പൂക്കളുണ്ടാവില്ല. അതിൽ ഒന്നോ രണ്ടോ പൂക്കളുണ്ടായിട്ട് പിന്നെ ഒത്തിരി നാൾ കഴിഞ്ഞിട്ടായിരിക്കും പുതിയ അടുത്ത പൂക്കൾ വരുന്നത്. അതുപോലെ അതിൻ്റെ ലീഫുകളും ഇത്രയും വലുപ്പത്തിൽ അങ്ങനെ വരാറില്ല. നല്ല ഹൈറ്റ് ഉണ്ടാവും, ലീഫിൻ്റെ ആ സ്റ്റെമ്മിനൊക്കെ നല്ല ഹൈറ്റ് ഉണ്ടാവും. ഇത് ചെറിയ ലീഫുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. നല്ല വലുപ്പത്തിലായിരിക്കും ലീഫുകളും അതിൻ്റെ പൂക്കളും ഉണ്ടാവുന്നത്. നല്ല ഹൈറ്റ് വെക്കണമെങ്കിൽ നമുക്ക് അതിനായിട്ട് വളം ഇടയ്ക്കിടെ ചെയ്ത് കൊടുത്താൽ അതുപോലെ നല്ല ഹൈറ്റിന് തന്നെ ലീഫുകൾ വരും. നമ്മൾ സാധാരണ കൊടുക്കുന്ന ചാണകപ്പൊടിയും എല്ലുപൊടിയും അതിനേക്കാളും എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയത് NPK ഞാൻ ഇട്ട് കൊടുത്തതാണ്. NPK ഇതിനിടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇതിലെ പൂക്കൾ ഇതുപോലെ ഒന്നിലധികം പൂക്കൾ കിട്ടുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ഈ പോട്ടിനുള്ളിൽ നമ്മൾ വെള്ളം നിറയ്ക്കുമ്പോഴത്തേക്കും കൊതുകുകൾ മുട്ടയിടാതിരിക്കാനായിട്ട് നമ്മൾ ഗപ്പികളെയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ താമരയുടെ ഡോർമൻസി പീരീഡ് എങ്ങനെയാണെന്ന് കാണിക്കാം.
ഡോർമൻസി പീരീഡ് എന്ന് പറയുമ്പോൾ ഇതിലെ പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ട്യൂബർ ഫോം ചെയ്യുന്ന ഒരു ടൈമാണ് ഡോർമൻസി പീരീഡ്. ആ ടൈമിൽ പൂക്കളെല്ലാം തീർന്നിട്ട് അതിൻ്റെ ലീഫുകളും പിന്നെ വളരാതെ പുതിയ ലീഫുകൾ പുതിയ പൂക്കളൊന്നും വരാതെ നിൽക്കുന്ന ഒരു ടൈമാണ് അതിൻ്റെ ഡോർമൻസി പീരീഡ്. ആ ടൈമിൽ നമ്മൾ ചെടി ലീഫുകളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അതങ്ങനെ വിട്ടേക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ട്യൂബർ മാറ്റിയെടുത്ത് പുതിയ തൈകളാക്കി നമുക്ക് നട്ടു കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഡോർമൻസി പീരീഡ്. പ്ലാന്റിനെ നമ്മൾ അങ്ങനെ തന്നെ വിട്ടിരുന്നാൽ അതിൻ്റെ അടിഭാഗത്ത് ട്യൂബറെല്ലാം ഫോം ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ സീസൺ ടൈം ആകുമ്പോഴത്തേക്കും വീണ്ടും പുതിയ ലീഫുകളും പുതിയ പൂക്കളുമായിട്ട് വരും. ഇപ്പോൾ അതിന് ശേഷം വന്ന പൂക്കളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ ഒന്ന് രണ്ട് ട്യൂബർ ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ട്യൂബർ അങ്ങനെ തന്നെ വിട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്ന പുതിയ ലീഫുകളും പുതിയ പൂക്കളുമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ പൂക്കളുണ്ടായി കഴിഞ്ഞ ശേഷം അതിൻ്റെ സീഡ് പോഡുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാ തവണയും നമുക്കതിന് സീഡ് കിട്ടില്ല. ചില സമയത്ത് വെറുതെ ഒരു സീഡ് പോഡ് മാത്രമായിട്ട് നിൽക്കും, പക്ഷേ അതിനുള്ളിൽ സീഡ് കാണില്ല. ചില സമയത്ത് നമുക്ക് സീഡുകൾ കിട്ടും. അപ്പോൾ അതെടുത്ത് വെച്ചിരുന്നിട്ട് നട്ടാലും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ പൂക്കളുണ്ടാവാൻ ഒരുപാട് നാളെടുക്കും. അതുകൊണ്ട് ഞാനങ്ങനെ വിത്ത് പാകി മുളപ്പിക്കാറില്ല. ഓരോ തവണയും ട്യൂബറാണ് എടുക്കുന്നത്. അതിൻ്റെ ഡോർമൻസി പീരീഡ് കഴിയുമ്പോൾ ഞാൻ ട്യൂബർ മാറ്റി നടുകയാണ് ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ട്യൂബർ കൊടുക്കാറുണ്ട്. അവരും കൊണ്ടുപോയി നട്ടിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർക്കും പൂക്കളുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്യൂബർ നടുന്ന വീഡിയോ ഞാൻ ഇതിൽ കാണിക്കാത്തത്, ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോ അതിൽ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വീഡിയോ കാണിക്കാത്തത്. അതുപോലെ NPK എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ ഇതിൽ വിശദമായിട്ട് പറഞ്ഞു. പക്ഷേ അതുകൂടാതെ ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്ന് പോയി കാണുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെ തൈകളും പ്ലാന്റ്സും ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം നല്ല വേനൽക്കാലത്ത് പ്ലാന്റ്സ് ഒന്നും നട്ടാൽ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്ലാന്റ്സ് ഒന്നും അയക്കാത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രൂൺ ചെയ്യുന്ന ടൈമല്ല. പ്രൂൺ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഞാൻ പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മഴക്കാലം അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനത് അയക്കാത്തത്. അപ്പോൾ തുടർന്നും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.